സർക്കാരിന്റെ മദ്യനയത്തിനെതിരെ കടുത്ത പ്രക്ഷോഭവുമായി മുന്നിട്ടിറങ്ങുമെന്ന് കെസിബിസി. സർക്കാർ നടപടികൾ മദ്യം വിൽപ്പന വർദ്ധിപ്പിച്ച വരും തലമുറയുടെ ഭാവി നശിപ്പിക്കാൻ മാത്രമേ സഹായിക്കുകയുള്ളൂ എന്ന് കെസിബിസി മദ്യവിരുദ്ധ സമിതി ചെയർമാൻ ബിഷപ്പ് യൂഹാനോൻ മാർ തിയോഡോഷ്യസ് പറഞ്ഞു.
വിനോദസഞ്ചാരികൾ കേരളത്തിലെത്തുന്നത് മദ്യം കഴിക്കാനല്ലെന്നും IT പാർക്കുകളിൽ ഉൾപ്പെടെ മദ്യം നൽകാനുള്ള നീക്കം യുവജനതയുടെ ഭാവിയെ തകർക്കുമെന്നും കെസിബിസി മദ്യവിരുദ്ധ സമിതി കമ്മീഷൻ ചെയർമാൻ ബിഷപ്പ് യൂഹാനോൻ മാർ തെയോഡേഷ്യസ് പറഞ്ഞു.
പുതിയ മദ്യനയത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇപ്പോൾ ചർച്ചകൾ ഉയർന്നു നിൽക്കുന്നു. IT പാർക്കുകളിലും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും മദ്യം സുലഭമാക്കണം. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് എന്താ? പൊതു നന്മയാണോ? മനുഷ്യന്റെ ഉയർച്ചയാണോ? സമഗ്ര പുരോഗതിയാണോ? കേവലം സാമ്പത്തിക ലാഭം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങിയാൽ ഈ മനുഷ്യ സമൂഹം ഇവിടെ ഉണ്ടാകില്ല.
കൊച്ചിയിൽ കെസിബിസി മദ്യവിരുദ്ധ സമിതിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് ചേർന്നാണ് ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ തുടങ്ങാൻ തീരുമാനമെടുത്തത്. Amrita News, Kochi.